ഹിന്ദുധർമ്മത്തെ കമ്മ്യൂണിസം നശിപ്പിക്കുന്നുവെന്നും വിശ്വാസികളിൽ അപകർഷതാബോധം സൃഷ്ടിക്കുന്നുവെന്നും മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ്. സനാതനധർമ്മം അശ്ലീലമാണെന്ന് തുടങ്ങി കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ നിരന്തരം ഹൈന്ദവ സംസ്കാരത്തെ അധിക്ഷേപിക്കുന്ന പരാമർശങ്ങൾ നടത്തുന്ന സാഹചര്യത്തിലാണ് സ്വാമി അതിരൂക്ഷ വിമർശനം നടത്തിയത്.
സനാതനധർമ്മം അശ്ലീലമാണെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഏറ്റവും ഒടുവിൽ നടത്തിയിരുന്ന പ്രസ്താവന. ഗണപതി മിത്താണെന്നും തുടങ്ങി ഹൈന്ദവ വിശ്വാസത്തെ പോലും അടിമുടി അധിക്ഷേപിക്കുന്ന പരാമർശങ്ങൾ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ ഭാഗത്തു നിന്ന് മുൻപുമുണ്ടായിട്ടുണ്ട്. അതിനെതിരെ വലിയ വിമർശനം സമൂഹത്തിൽ നിന്ന് ഇപ്പോഴും ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് പഴയ കമ്മ്യൂണിസ്റ്റ് സഹയാത്രികൻ കൂടിയായിരുന്ന മഹാമണ്ഡലേശ്വരായി തെരഞ്ഞെടുക്കപ്പെട്ട സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജിന്റെ വാക്കുകൾ ഏറെ പ്രസക്തമാകുന്നത്. തൊട്ടകുറി മായ്ക്കുന്ന അപകർഷതാബോധമുള്ളൊരു സമൂഹം kerala ത്തിലുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം kerala ത്തിൽ ഉണ്ടാക്കിയെടുത്തത് ഇവിടുത്തെ ഇടതുപക്ഷമാണെന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ്.
kerala ത്തിൽ, ദക്ഷിണ ഭാരതത്തിൽ പ്രത്യേകിച്ചും ധർമ്മത്തിനെതിരായ അല്ലെങ്കിൽ ധർമ്മത്തെ അധിക്ഷേപിക്കുന്ന ഒരു പ്രവണത വളരെ കാലമായിട്ട് നിലനിൽക്കുന്നു എന്ന് പറയാം. ഒരു കുറി തൊടുന്നത് അല്ലെങ്കിൽ ഹൈന്ദവമായ ഒരു ചിഹ്നം ശരീരത്തിൽ ധരിക്കുന്നത് പോലും ഒരു മോശമായിട്ട് ആളുകൾ കാണുമോ എന്ന് ഒരു ആശങ്കയുണ്ടാകുന്ന ഒരു കാലം കുറച്ച് വർഷങ്ങളായിട്ട് kerala ത്തിലുണ്ടായിരുന്നു. kerala ത്തിൽ പല കാലങ്ങളായി തുടർന്നു വന്നിരുന്ന ഒരു പുരോഗമനം എന്ന പേരിൽ നടന്നു വന്ന ഇടതുപക്ഷ ആശയാദർശങ്ങളുടെ വേലിയേറ്റം കൊണ്ട്.
ധർമ്മത്തെ ഇല്ലാതാക്കണമെന്ന് ഭരണ നേതൃത്വം മൈക്കിലൂടെ വിളിച്ചു പറയുന്ന സാഹചര്യം kerala ത്തിലുണ്ട്. ഇതിനെതിരെ സമൂഹം ജാഗ്രത പുലർത്തണമെന്നാണ് സ്വാമിജി വീണ്ടും സമൂഹത്തോട് തന്നെ പറയുന്നത്. ജനം, കോഴിക്കോട്.